ഓക്കെ, മെഡിറ്റേഷൻ നിങ്ങൾ പരമാവധി ഡെയിലി അറ്റൻഡ് ചെയ്യുക, അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? മെഡിറ്റേഷൻ ഡെയിലി നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഒന്നിച്ച് ചെയ്യുന്നതായിരുന്നാലും ഒറ്റയ്ക്ക് ചെയ്യുന്നതായിരുന്നാലും മെഡിറ്റേഷൻ ചെയ്യുന്ന ദിവസങ്ങളും ചെയ്യാത്ത ദിവസങ്ങളും ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ? മെഡിറ്റേഷൻ നമ്മുടെ മനസ്സിനെ ശരിക്കും നമ്മുടെ കൺട്രോളിലേക്ക് ഒരുപാട് കൊണ്ടുവരും ഇല്ലേ? ഒരുപാട് കൊണ്ടുവരും നമ്മുടെ മനസ്സിനെ. എന്നപ്പോ നമ്മൾ ചെയ്തത് ശരിക്കും ഫോർഗിവ്നെസ്സിന്റെ ഒരു ഘടകമാണ് അല്ലെ? ഫോർഗിവ്നെസ്, ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത്. നമ്മൾ അധിക പേരും ക്ഷമിച്ചു കൊടുക്കാറില്ല. നമ്മൾ ആ വിഷമം ഉള്ളിൽ കൊണ്ട് നടക്കാറാണ് ചെയ്യാറ്. ആ വിഷമം മനസ്സിൽ അങ്ങനെ അവൻ താങ്ങി പിടിച്ച്, വലിയ പാറക്കല്ലുകൾ താങ്ങി പിടിച്ച് ജീവിക്കുകയാണ് നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത്. അത് ഒരിടത്ത് ഇറക്കി വെക്കാനോ അതൊന്ന് മാറ്റി വെക്കാനോ പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല. ഇത് താങ്ങി പിടിച്ച് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയും, എൻ്റെ തലക്ക് ഭയങ്കര ഭാരമാണ്, തലവേദനയുണ്ട്, എനിക്ക് എന്നും അസുഖങ്ങളാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, മാറുന്നില്ല, ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, അസുഖം മാറുന്നില്ല. ഈ വിഷമം, ഈ സംഭവങ്ങൾ നമ്മൾ ഇറക്കി വെക്കുന്നില്ല, മനസ്സിനെ ക്ലീൻ ആക്കുന്നില്ല. ഇതൊക്കെ ഇറക്കി വെച്ചാണ്ട് നമുക്ക് ക്ഷമിച്ചു കൊടുക്കുകയാണെങ്കിലും കരുണ കാണിക്കുകയാണെങ്കിലും എന്ത് തന്നെ ആയിരുന്നാലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത് നമ്മളിൽ നിന്നാണ്. നമ്മുടെ അടുത്ത് വന്ന ചെറിയ മിസ്റ്റേക്സ് തൊട്ട് നമ്മൾ നമുക്ക് ക്ഷമിച്ചു കൊടുക്കണം. ഈ ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ള പലപ്പോഴും ഒരുപാട് ഡൗട്ട് ഉണ്ടാവാറുള്ള ഒരു ടോപ്പിക്കാണ്. എങ്ങനെയാണ് ക്ഷമിച്ചു കൊടുക്കുക, എങ്ങനെയാ ഫോർഗിവ്നെസ് എന്നുള്ളത്. അത് എങ്ങനെ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഫോർഗിവ്നെസ്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഫോർഗിവ് ചെയ്താൽ, ക്ഷമിച്ചു കൊടുത്താല് നമ്മുടെ മനസ്സിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, വലിയൊരു ഭാരം ഇറങ്ങിപ്പോയതായിട്ട്. ഭയങ്കര ഒരു ആശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അത് വരുന്നില്ല, നമ്മള് ക്ഷമിച്ചു കൊടുക്കുന്നതോറും വിഷമം കൂടുകയാണ്, ക്ഷമിക്കുന്നതോറും കൂടി കൂടി വരികയാണ് നമ്മുടെ വിഷമം, സങ്കടം, ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾ ശരിയായ ഡയറക്ഷനിലല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കല്ല ചെയ്യുന്നത് എന്നാണ് അവിടെയുള്ള അതിൻ്റെ ഒരു അർത്ഥം. അതാണ്, നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ പറയും ക്ഷമിക്കല്ല ചെയ്യുന്നത്, സഹിക്കാണ് ചെയ്യുന്നത്. സഹനവും ക്ഷമയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. സഹിച്ചെടുത്തോണ്ട് നമുക്ക് ഒരു ഉപകാരമില്ല, നമുക്ക് പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ അല്ലെ? ബാക്കിയുള്ളവർ ചെയ്ത തെറ്റ് അവരെ കൊണ്ട് നമ്മൾ പ്രതികരിക്കുന്നതിന് പകരം നമ്മൾ സഹിച്ച് ജീവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു ഉപകാരം നമുക്ക് കിട്ടാനില്ല. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് ക്ഷമക്ക്. ക്ഷമിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സിന്റെ അകം ക്ലീൻ ആക്കാണ്, ഒഴിവാക്കാണ്.
നിങ്ങൾക്ക് സാമ്പത്തികപരമായി പറ്റിച്ചു പോയവരോ അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഉപദ്രവിക്കുന്നവരോ നിങ്ങൾ പ്രതികരിക്കണ്ടെന്നോ പ്രതികരിക്കണമെന്നോ ഒന്നുമല്ല അതിന്റെ അർത്ഥം. ആകെ ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ അവരോടുണ്ടായിരുന്ന ഒരു വിഷമം, ബുദ്ധിമുട്ട്, അത് മാത്രമാണ് നമ്മൾ നീക്കം ചെയ്യുന്നത്. അത് നമ്മൾ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ക്ലീൻ ആവും. നമ്മുടെ മനസ്സിന്റെ അകത്തുള്ള ആ വലിയ പാറ കഷ്ണങ്ങൾ നമുക്ക് എടുത്ത് ഒഴിവാക്കാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ ഇമോഷൻസിന്റെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ട്, ചെറുതീന്ന് തുടങ്ങണം, ചെറുതീന്ന് തുടങ്ങണം. ചിലപ്പോ ചിലർ ഭയങ്കരമായിട്ട് എനിക്ക് അതൊന്നും വലിയ വിഷയമല്ല, ഞാൻ എൻ്റെ മനസ്സൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്, വലുത് തുടങ്ങും. ചിലർക്ക് എന്താ വെച്ചാൽ ആദ്യം നമ്മുടെ മനസ്സിൽ നമ്മള് എന്ത് ഇമോഷൻസിനെ കുറിച്ച്, പ്രത്യേകിച്ച് നെഗറ്റീവ് ഇമോഷൻസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് വലിയ ഇമോഷൻസ് ആയിരിക്കും, വലുതായിരിക്കും അല്ലെ, ചെറുതായിരിക്കില്ല ഓർമ്മ വരുന്നത്. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന വലിയ ഇമോഷൻസ് ആയിരിക്കും ആദ്യം ഓർമ്മ വരുന്നത്. അത് മാറ്റി വെക്കുക. അതായിരിക്കരുത് നിങ്ങൾ ആദ്യം എടുക്കേണ്ടത്. ചെറുതിൽ നിന്ന് എടുക്ക് തുടങ്ങുക. എന്നിട്ട് മനസ്സ് സ്ട്രോങ് ആക്കാനുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ മനസ്സ്. നമ്മൾ വിചാരിക്കും നമ്മുടെ മനസ്സ് ചില ഏരിയ ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണെന്നൊക്കെ, വെറുതെയാണ്. ആ ഏരിയ ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കുമ്പോ അത്ര സ്ട്രെങ്ത് ഒന്നും ഉണ്ടാവില്ല, ശേഷി ഉണ്ടാവില്ല അതിന്. ചില ഏരിയ നമ്മൾ പ്രതീക്ഷിക്കാതെ പോലെ സ്ട്രോങ് ആയിട്ടും വരാം. അതൊക്കെ നമ്മൾ മനസ്സിന്റെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങി ചെന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ആ ഓരോന്നായെടുത്ത് നമ്മളെടുത്ത് ക്ലീൻ ചെയ്ത് ഒഴിവാക്കണം. നമ്മൾ സ്ഥിരം പറയാറുണ്ട്, നിങ്ങൾ ആ ഇമോഷൻസിനെ കുറിച്ച്, നിങ്ങൾക്ക് സംഭവിച്ച സങ്കടങ്ങളെ കുറിച്ച് നിങ്ങൾ മറന്നുകൊണ്ട് അതിനെക്കുറിച്ച് ഓർക്കാതിരുന്നുകൊണ്ട് പ്രശ്നം അവസാനിക്കില്ല, തീരില്ല. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് അവസാനിച്ചു പോവില്ല. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ വീണ്ടും ഓർക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിലേക്ക് എത്തുമ്പം വീണ്ടും കടന്നു വരും. ചാരം മൂടിക്കിടക്കുന്ന അതിന്റെ അടിയിൽ അടിയിൽ കണലുള്ളത് പോലെ നിങ്ങൾ അതിന്റെ മേലെ കൂടെ നടന്നു പോയാല് കാണാനൊന്നും ഉണ്ടാവില്ല, ചവിട്ടിയാലറിയാം പൊള്ളും. അതേപോലെ ആയിരിക്കും നമ്മുടെ മനസ്സിന്റെ അവസ്ഥ, അല്ലേ? ക്ലിയർ അല്ലേ ഞാൻ പറയുന്നത്? കറക്റ്റ് അല്ലേ? നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങളുണ്ടോ? Just comment. ഇപ്പൊ കുറച്ച് സെഷനിലായിട്ട് ആദ്യ അധികം ആരും സംസാരിക്കാറില്ല. നിങ്ങൾക്ക് സംസാരിക്കട്ടോ വേണമെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവർക്കും ക്ലിയർ ആകുന്നത് കൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നു. ഒന്നിച്ച് ഞാൻ മ്യൂട്ട് ആക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. ഓക്കെ ലത, ഓക്കെ സുമേഷ്. അപ്പൊ ചെറുതെടുത്ത് നമ്മളിങ്ങനെ ഹീല് ചെയ്ത് ഹീല് ചെയ്ത് കൊണ്ടുവരണം. അതാണ് നമ്മുടെ മൈൻഡിന്റെ ശുദ്ധീകരണം എന്ന് പറഞ്ഞാല്. നമ്മൾ എന്ത് കാര്യമായിരുന്നാലും, അത് നമ്മുടെ വീടായിരിക്കാം, നമ്മുടെ ശരീരമായിരിക്കാം, നമ്മുടെ വീടിന്റെ ചുറ്റുപാടായിരിക്കാം, എന്തായിരുന്നാലും നമ്മൾ ഒരു ദിവസം, രണ്ട് ദിവസം, മാക്സിമം ഒരാഴ്ചയിൽ അപ്പുറം അതൊന്നും ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വീട് നമ്മൾ ക്ലീൻ ചെയ്യുന്നില്ല, നമ്മൾ ക്ലീനിങ്ങിൽ ശ്രദ്ധിക്കുന്നില്ല.
ആരും ക്ലീനിങ്ങിന് വേണ്ടി ഒന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഓക്കെ അസ്ലാം, ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾ മനസ്സിലായല്ലോ? ഒന്നുകൂടി ക്ലിയർ ആക്കി പറയോ എക്സാമ്പിൾ. നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങളെ നമ്മൾ ക്ലീൻ ആക്കുന്നില്ല, നമ്മുടെ ചുറ്റുപാട് നമ്മൾ ക്ലീൻ ആക്കുന്നില്ല. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, ഒരാഴ്ച നമ്മൾ ക്ലീൻ ആക്കിയില്ല. നമ്മുടെ ബെഡ്റൂം, നമ്മുടെ വീട് ക്ലീൻ ആക്കിയില്ല, നമ്മുടെ അടുക്കള ക്ലീൻ ആക്കിയില്ല. എന്ത് സംഭവിക്കും? അടുക്കളയൊന്നും ഒരു ദിവസത്തിലധികം ക്ലീൻ, ഒരു ദിവസം തന്നെ ക്ലീൻ ആക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? പിന്നെ നമുക്ക് അവിടെ കയറാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, അല്ലേ? അപ്പൊ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒന്നാണ്. കനലിൽ ചവിട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞത് ഓക്കെ. അതായതില്ലേ നമ്മുടെ ഇമോഷൻസിനില്ലേ, ചിലപ്പോ നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറെ ചിന്തകൾ ഉണ്ടായിരിക്കും, ബാക്കിയുള്ളവര് നമ്മളോട് ചെയ്ത സംഭവങ്ങളായിരിക്കാം, നമ്മളെടുത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. ഇങ്ങനത്തെ കുറെ സംഭവങ്ങള് നമ്മുടെ പാസ്റ്റ് ലൈഫിൽ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വന്ന കുറെ സംഭവങ്ങൾ ഉണ്ടായിരിക്കും. ട്രോമ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറെ ചിന്തകള്, അല്ലെ? അത് ചിലപ്പം യാഥാർത്ഥ്യമായിട്ടുള്ള കുറെ സംഭവങ്ങളായിരിക്കാം, ബാക്കിയുള്ളവരോ നമ്മളുടെ അടുത്ത് വന്ന മിസ്റ്റേക്കുകളോ നമ്മളടുത്ത് കറക്റ്റ് സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റാത്ത കാര്യങ്ങളോ എന്തോ ആയിരിക്കാം. അത് എന്ത് എന്നതല്ല, നമുക്ക് ചിന്തിക്കാൻ ഇഷ്ടമില്ല. നമ്മൾ അതിനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇമോഷൻസ് വരുന്നു. ചിലപ്പോൾ പേടി, സങ്കടം, ഡിപ്രഷനോ ആങ്സൈറ്റിയോ, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ ചെയ്യുക? അതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇരിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. പിന്നെ അത് മെല്ലെ അങ്ങോട്ട് മാറ്റി വെക്കും. എന്തിനാ വെറുതെ തലയിൽ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കലെന്നില്ല എന്ന് പറയും. അങ്ങനെ നമ്മൾ മാറ്റി വെക്കും. ഓക്കെ, ഹാപ്പി, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ, ചിന്തിക്കാത്തപ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ, ഒന്നും പ്രശ്നമൊന്നും വരുന്നില്ല, അത് നമ്മളവിടെ മാറ്റി വെക്കും. നമ്മളെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകും. ഇതേപോലത്തെ വേറെയും വേറെയും പ്രശ്നങ്ങൾ വരും. നമ്മളപ്പോ ഒക്കെ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ ഇങ്ങനെ സൈഡാക്കി സൈഡാക്കി മാറ്റി വെക്കും മാറ്റി വെക്കും. ഇത് കുറച്ച് ചെല്ലുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് വരുന്നു. ഈ ഇൻസിഡന്റിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും അല്ലേ? ചിലപ്പോൾ നമ്മൾ അറിയാതെ വരും, നമ്മൾ അറിഞ്ഞുകൊണ്ട് വരും. ഒക്കെ നമ്മൾ ഈ മാറ്റി വെച്ച ചിന്തകളെ വീണ്ടും വരേണ്ട സിറ്റുവേഷൻസ് വരും. അന്നേരം നമുക്ക് ഇമോഷൻസ് വീണ്ടും വരും. നമ്മളിതൊക്കെ ചാരം മൂടി മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. വീണ്ടും അതിൻ്റെ മേലെ കൂടി പോവേണ്ട സിറ്റുവേഷൻസ് വന്നാൽ അതിൻ്റെ അടിയിൽ കനലുണ്ടാവും, നമ്മുടെ കാല് പൊള്ളും. അപ്പൊ നമ്മളെന്താ ചെയ്യുക? അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റും, വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല, അല്ലേ? ക്ലിയർ അല്ലേ? അപ്പം ആ പറഞ്ഞ ഇമോഷൻസ് എന്ത് തന്നെ ആയിരിക്കാം, നമ്മൾ ചെയ്ത മിസ്റ്റേക്ക് ആയിരിക്കാം, ബാക്കിയുള്ളവരെ സാഹചര്യങ്ങളായിരിക്കാം, എന്തുമായിരിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ ഇഷ്ടമില്ല. ഇപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ അത് നമ്മൾ മാറ്റി വെച്ച് മറന്ന് മറന്ന് ഒഴിവാക്കി ഒഴിവാക്കി പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കേണ്ട സിറ്റുവേഷൻസ് വരുമ്പം, ലൈഫിൽ ചിലപ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട സിറ്റുവേഷൻസ് വരുമ്പം ഇത് ഇതിന്റെ മുകളിലെ കൂടി പോവേണ്ട അവസ്ഥ വന്നാൽ ലൈഫിൽ നമ്മൾ പിറകോട്ട് വരും. ഇങ്ങനത്തെ കുറെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഇതേപോലത്തെ കണലുകളായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയാവും നമ്മുടെ ലൈഫിൽ. നമ്മൾ വിചാരിക്കും ഇത് ഓക്കെയാണ്, ഇങ്ങനെയാണ് ലൈഫ്, കാരണം അങ്ങനത്തെ ഇതുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാറ്റി വെക്കുന്നു. ഇങ്ങനെ നമ്മുടെ ലൈഫ് നമ്മളറിയാതെ നമ്മളിങ്ങനെ ബന്ധനത്തിലായി പോകും. നമ്മളറിയാത്തൊരു ജയിലിന്റെ ഉള്ളിലായി പോകും നമ്മൾ പതുക്കെ ലൈഫിൽ. അപ്പൊ ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് മറന്നു കളയാ, ഒഴിവാക്കി കളയാ എന്നതൊരു ഓപ്ഷനേ അല്ല. അത് താൽക്കാലികമായിട്ട് നമുക്ക് രക്ഷപ്പെടാം. ഇപ്പൊ ഓക്കെ, ഇപ്പൊ അതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഓക്കെ, ഒന്നിച്ച് അതിനെ കുറിച്ച് ചിന്തിച്ചാല് ചിലപ്പോ നമുക്ക് ഫിസിക്കലായിട്ട് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും അല്ലെ. ചില ഇമോഷൻസ് നമുക്ക് ഹൃദയമിടിപ്പ് കൂടും, കൈകള് കാലുകളൊക്കെ കോച്ചി വലിക്കുന്നത് പോലെ ഫീലിംഗ് വരും, തലവേദന വരും അല്ലെ. പല ഫീലിംഗ് നമുക്ക് ഇമോഷൻസ് കൊണ്ടുതരും. ഇപ്പൊ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതൊക്കെയാണ്, കുഴപ്പമില്ല, it's okay. കാരണം നമുക്ക് ഒറ്റയടിക്ക് എല്ലാ ഇമോഷൻസിനെയും പ്രോസസ്സ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് മാറ്റി വെക്കും. പക്ഷെ ഇതിൽ ചെറുത് ചെറുതെടുത്ത് നമ്മൾ ഹീല് ചെയ്ത് ഒഴിവാക്കണം. ആ ചിന്തകൾ അവിടെ ഉണ്ടാവും, എന്നാൽ അത് നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മളത് മാറ്റിയെടുക്കണം. ഈ ചിന്തകൾ എന്ന് പറഞ്ഞാലേ ശരിക്കും നമ്മുടെ മനസ്സിന്റെ അകത്ത് ഇതൊരു വയറിങ് പോലെയാണ്. നമ്മുടെ വീട്ടിലെ വയറിങ് ഉണ്ടാവുമല്ലോ, അതേപോലെ വയറിങ് പോലെയാണ് നമ്മുടെ മനസ്സിന്റെ അകത്ത് ഇത് പ്രവർത്തിക്കുന്നത്. ചില ഇമോഷൻസിന്റെ ചില ഭാഗത്ത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാല് ഒന്നിച്ച് ഷോർട്ട് സർക്യൂട്ട് അടിച്ച് ഫ്യൂസൊക്കെ പോയി കറണ്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവും. അതേപോലെ നമ്മുടെ മനസ്സിന്റെ അകത്തുള്ള ചില ഇമോഷൻസിനെ നമ്മൾ സ്വിച്ച് ഇട്ടാല് ഒന്നിച്ച് ഫ്യൂസ് പോകുന്ന ഇമോഷൻസ് ഒക്കെ നമ്മുടെ മനസ്സിന്റെ അകത്തുണ്ടാവും. ഇതിനെ നമ്മൾ വയറിങ് കറക്റ്റ് ആക്കി എടുക്കണം. ഈ വയറിങ് കറക്റ്റ് ആക്കി എടുത്താൽ മാത്രമേ നമുക്ക് ലൈഫ് ശരിക്കുള്ള ഒരു ലൈഫിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ജയിലിന്റെ അകത്തുള്ള ഒരു ലൈഫിലായിരിക്കും ജീവിക്കുക. ചില ഇമോഷൻസ് ഒക്കെ ഹൈ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ സ്വിച്ച് ഇട്ടാ ഒന്നിച്ച് ഫ്യൂസ് പോകുന്ന ഇമോഷൻസ് ഒക്കെ നിങ്ങൾ ഒറ്റയടിക്ക് നിങ്ങൾ ഒന്നിച്ച് പ്രോസസ്സ് ചെയ്യരുത്. അതിന് നിങ്ങൾ ഏറ്റവും ഇന്ന് മോഡേൺ ടെക്നോളജി ആയിട്ടുള്ള E F T, E F T, E M D R പോലെയുള്ള നമ്മുടെ ബ്രെയിനിനെ ഒരേ സമയം ലെഫ്റ്റും റൈറ്റും ആക്ടിവേറ്റ് ആവുന്ന മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്ത് അതിനെ നിങ്ങൾ ഹീൽ ചെയ്ത് ഒഴിവാക്കണം. അതല്ലെങ്കിൽ ഇത് നമ്മളെങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും, നമ്മളറിയാതെ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും ഈ ട്രോമകള്, ഈ ഇമോഷൻസ്. പ്രത്യേകിച്ച് ഇപ്പൊ ചില ഇമോഷൻസ് പേടികളൊക്കെ വരാനുള്ള കാരണം ഇതേപോലെ ചില ചിന്തകള് ചില ചിന്തകളെ നമ്മൾ സ്വിച്ച് ഇടുമ്പോ നമ്മുടെ തലയുടെ ബാക്കിലുണ്ട് ഒരു പി എ ജി എന്ന് പറഞ്ഞ പെരി അക്വഡക്റ്റൽ ഗ്രേ എന്ന് പറഞ്ഞ പി എ ജി എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയ നമ്മുടെ വയറിങ്ങിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സംഭവങ്ങളെ കുറിച്ച് എന്തോ ആയിക്കോട്ടെ, ആ ചിന്തകൾ നമ്മൾ ഓർക്കുമ്പം തന്നെ നമുക്കൊരു കോച്ചുപിടുത്തായിരിക്കും, ഫ്രീസായി പോകും. നമ്മൾ ശരിക്കും ഫ്രിഡ്ജിലിട്ട് ഫ്രീസ് ആക്കൂലേ നമ്മൾ ഇറച്ചി ബാക്കി സംഭവങ്ങളൊക്കെ, അതേപോലെ നമ്മുടെ ശരീരം ഫ്രീസായി പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില ചിന്തകൾ, ചില ഇമോഷൻസ്. അപ്പൊ നമ്മൾ ആ ചിന്തകൾ ഇമോഷൻസിനെ ഈ പി എ ജി ഏരിയയിൽ നിന്നും വയറിങ് കട്ടാക്കണം. അതാണ് അതിൽ ചെയ്യാനുള്ള മാർഗം. ഓക്കെ, ക്ലിയർ അല്ലേ? എന്താണെന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? ഇതിൽ എന്തൊക്കെയാ നമുക്ക് ചെയ്യാനുള്ളത് ഞാനും ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആക്കി പറഞ്ഞുതരാം. അസ്ലം ക്ലിയർ അല്ലേ ഇപ്പൊ പറഞ്ഞത്? ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഹീൽ ചെയ്ത് ഒഴിവാക്കണം. അതല്ലെങ്കിൽ ഇത് നമ്മളിങ്ങനെ ഇട്ട് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്ന് പറയില്ലേ, നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടേയിരിക്കും. ഒരിടത്ത് നിന്ന് എടുത്ത് മറ്റിടത്തേക്ക് മാറ്റി വെക്കുക, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കുക എന്നല്ലാതെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. ഇതേപോലെ തന്നെ ഒരുപാട് നമ്മുടെ ലൈഫ്, നിങ്ങളിപ്പോ പറയുന്ന നമ്മുടെ ഓരോ ലൈഫും, നമ്മുടെ ഇഷ്ടങ്ങള്, നമ്മുടെ ഓരോ കാര്യങ്ങളും, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാവണം എന്നൊരു നിർബന്ധമില്ല. ഇതേപോലത്തെ ട്രോമകൾ കാരണം നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് ആയിപ്പോയതായിരിക്കാം. നമ്മുടെ ലൈഫിൽ പല നിർണായക തീരുമാനങ്ങളും നമ്മൾ ഇതിന്റെ ബേസിലാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും തോന്നും തീരുമാനം എടുത്ത് ശരിയായി പോയില്ല. കാരണം നമ്മൾ ഫുൾ മൈൻഡോട് കൂടിയല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്, ഈ ട്രോമകളെ പേടിച്ചാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇതിനെ കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് emotional freedom technique E F ടിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ട്രോമകൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കിടക്കുന്നതിനെ റീവയർ ചെയ്ത് ഒഴിവാക്കുക. അത് നമ്മുടെ ശരീരത്തെ മൊത്തം നിയന്ത്രിക്കുന്നതിൽ നിന്നും പതുക്കെ പതുക്കെ അതിനെ ഹീൽ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളത് ബാക്കിയുള്ള എല്ലാ തെറാപ്പീസിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് റിലീഫ് ചെയ്യുന്ന ഒന്നാണ് ഇ എഫ് ടി. അതുകൊണ്ടാണ് നമ്മൾ ഇ എഫ് ടി എന്ന മെത്തേഡ് നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്നുള്ള ഇ എം ഡി ആർ നമ്മുടെ ബ്രെയിനിന്റെ രണ്ട് ഏരിയയും ഒരേപോലെ ആക്ടിവേറ്റ് ചെയ്യുന്ന മെത്തേഡാണ്. ഓക്കെ, അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽഡ് ആക്കി എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആക്കി നമ്മുടെ ഓഫ്ലൈൻ സെഷൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ സെപ്റ്റംബർ എട്ടിന് നിങ്ങൾ മറക്കാതെ പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ചെയ്യാനുള്ള ബേസിക് ആയിട്ട് ചെയ്യാനുള്ളത് ചെറിയ ഇമോഷൻസിനെടുത്ത് ഹീൽ ചെയ്യാം. ഒരിക്കലും ആദ്യം തന്നെ വലിയ ഇമോഷൻസിനെടുത്ത് എന്താ സംഭവിക്കാറോ, നിങ്ങൾ നാളെ പണി നിർത്തി പോകും.
കാരണം ഇതിങ്ങനെ ചില ഇമോഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാല് വേരുകൾ ഉണ്ടായിരിക്കും, വല്ല വലിയ വേരുകൾ ഉണ്ടായിരിക്കും അല്ലെ? നമ്മൾ എന്തായിരുന്നാലും ഒരു മരം മുറിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാല് അതിന്റെ വേരുകളെ നമ്മൾ പിഴുതെറിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവിടുന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. പിന്നെയും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് അവിടെ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. കറക്റ്റായിട്ട് നമുക്കിത് ഹീൽ ചെയ്ത് ഒഴിവാക്കണമെങ്കിൽ വേരുകള് പൂർണ്ണമായിട്ടും പോയില്ലെങ്കിൽ അത് വീണ്ടും മരം വീണ്ടും വളർന്നു വരും. ഇപ്പൊ ചില ഇമോഷൻസ് ഒക്കെ നമ്മളിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാല് മാലപ്പടക്കം പൊട്ടുന്ന പോലെ മനസ്സിൽ ഓരോന്ന് കണക്റ്റഡ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് അതിനുള്ള തെറാപ്പി മെത്തേഡിലൂടെ വേണം അത് കറക്റ്റ് ആയിട്ട് ഹീൽ ചെയ്യാം. ചിലപ്പോ നമുക്ക് ഒറ്റക്ക് സാധിച്ചെന്ന് വരില്ല. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാനുള്ള ഫസ്റ്റ് ആൻഡ് എഫക്റ്റീവ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ തന്നെയാണ്. നമ്മുടെ മനസ്സിനെ പതുക്കെ അതിന്റെ താളം, അതിന്റെ ആ ഒരു റിതം നമ്മൾ പറയും, അത് നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളത്. ഈ മെഡിറ്റേഷനിൽ തന്നെ നമ്മൾ പറയുന്ന, നമ്മളിപ്പോ ചെയ്യുന്നത് മോർണിംഗ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇൻട്രോസെപ്റ്റീവ് മെഡിറ്റേഷൻ ആണ്. നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക് ചെല്ലുന്ന മെഡിറ്റേഷൻ. ഇത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിറ്റേഷൻ ആണ് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിറ്റേഷനാണ് എക്സ്റ്ററോസെപ്റ്റീവ് മെഡിറ്റേഷൻ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള് നമ്മളെ ലൈഫിലെ ഓരോ ദിവസവും അധിക ഭൂരിഭാഗം ആളുകളുടെ ലൈഫിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, രാവിലെ എണീറ്റ് രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ജീവിതത്തിൽ ഭൂരിഭാഗം സമയം നമ്മൾ ചെയ്ത കാര്യങ്ങൾ തന്നെ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ സ്ഥിരം കാര്യങ്ങൾ ഒന്ന് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യും. നിങ്ങൾ ആദ്യം ഇപ്പൊ ചെയ്യുന്ന ജോലി നിങ്ങൾ ആദ്യം ചെയ്യുന്ന സമയത്ത്, നിങ്ങളൊരു ജൂനിയർ ആയിട്ട് വർക്ക് പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ കയറുന്ന ജോബായിരുന്നാലും അവിടെ നിങ്ങൾ ആദ്യം വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരുന്നത്? പാചകം ചെയ്യുന്നത് അത് കറക്റ്റ് ആയിട്ടുണ്ടോ, ടേസ്റ്റ് കറക്റ്റ് ആയിട്ടുണ്ടോ, മസാല ഇട്ടത് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ആദ്യം എങ്ങനെയായിരുന്നു ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരുപാട് വ്യത്യാസം ഉണ്ടാവും അല്ലെ? അത് നമ്മുടെ ബോധതലത്തിൽ നിന്ന് മാറി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ലൈഫ് ഇപ്പൊ സബ് കോൺഷ്യസ് മൈൻഡാണ് നിയന്ത്രിക്കുന്നത്, നമ്മളുടെ ബോ ചിന്തകളല്ല നിയന്ത്രിക്കുന്നത്. ഭൂരിഭാഗം ഓട്ടോമാറ്റിക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മാറ്റുക, ഇതിനെ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും ബോധതലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പുറത്തുള്ള മെഡിറ്റേഷൻ. നമ്മൾ എങ്ങനെ ചെയ്യാന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ.
നിങ്ങളിപ്പോ ഇവിടെ ഇരിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ നിങ്ങൾ കാണുന്നത്, നിങ്ങൾ അതിന് ചുറ്റുമുള്ള കാര്യങ്ങൾ, ആ മൊബൈൽ ഫോണിന്റെ കളറ്, ബാക്കി സംഭവങ്ങൾ നമ്മൾ ഡെയിലി കാണുന്ന സംഭവങ്ങളായിരിക്കും. പക്ഷെ നമ്മൾ അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ, നിങ്ങളിപ്പോ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നതിന്റെ സൗണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള അതിന്റെ ഇടയ്ക്ക് പുറത്തുനിന്നുള്ള സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവില്ലേ, ചെറിയ ചെറിയ കൊച്ചു സൗണ്ടുകൾ, ആ സംഭവങ്ങൾ, നിങ്ങളിപ്പോ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, അതിന്റെ കളറ്, ജസ്റ്റ് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വർക്ക് സ്പേസിലാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ, സ്ഥിരം ചെയ്യുന്ന സംഭവങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അങ്ങനെ ഈ പ്രസന്റ് മൊമെന്റിൽ ഇപ്പൊ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അങ്ങോട്ട് നിങ്ങളുടെ മാക്സിമം ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത്രയേ ഉള്ളൂ എക്സറോസെപ്റ്റീവ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ. ഇത് പതുക്കെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരിക. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിന് ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ ചിന്തിക്കാനുള്ള ശേഷി വരും. പാസ്റ്റിൽ കഴിഞ്ഞ ട്രോമകള്, ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങള് അധികം നിങ്ങളെ ബാധിക്കാത്ത രീതിയിലേക്ക് മനസ്സ് സ്ട്രോങ് ആക്കി കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ അസ്ലം, ലത. ഇതാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ വാക്ക് അധികം ആൾക്കാരും ഈ വെറുതെ എങ്ങനെ ഇരുന്ന് അല്ലെ ഹിമാലയത്തിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ സന്യസിക്കുന്നതിനെ കുറിച്ചാണ് അധികം പറയുമ്പോ തന്നെ മനസ്സിലേക്ക് ഒരു പിക്ചർ വരികയല്ല, നമ്മൾ അങ്ങനെ ആക്കി വെച്ചതാണ് മെഡിറ്റേഷൻ. ധ്യാനത്തിലിരിക്കുക ഏത് സമയം full time twenty four into seven അങ്ങനെ. അത് മാത്രമല്ല മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു വിശാലമായിട്ടുള്ള അർത്ഥം അതിനുണ്ട്. ഏത് ടൈപ്പായിരുന്നാലും അത് മെഡിറ്റേഷൻ വരും. നിങ്ങളുടെ മനസ്സിന് അതിനുള്ള ബെനിഫിറ്റ്, അത് മനസ്സിന് മാത്രമല്ല കേട്ടോ, ശാരീരികപരമായിട്ട് സൈക്കോ സൊമാറ്റിക് നമ്മൾ വിളിക്കും. സൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, സൊമാറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. മനസ്സിലെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടായ ഒരുപാട് അസുഖങ്ങൾ, തൊണ്ണൂറ്റഞ്ച് ശതമാനം അസുഖങ്ങളും മാറിപ്പോവും, കംപ്ലീറ്റഡ് ആയിട്ട് ഹീൽ ചെയ്തു പോവും. നിങ്ങൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്തു കൊണ്ടുവന്നാൽ തന്നെ. ഓക്കെ, അപ്പൊ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിന്റെ അകത്തുള്ള നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാവും ഒരുപാട് അല്ലെ? ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് നമ്മുടെ മനസ്സിന്റെ അകത്ത് കയറി കൂടിയിട്ടുണ്ടാവും, കയറി കിടപ്പുണ്ടായിരിക്കും. ഇതിനെ ഓരോന്നെടുത്ത് ഹീൽ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള മാർഗം. ഇത് ക്ലീൻ ചെയ്യണം നമ്മൾ. നമ്മുടെ മനസ്സിൽ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും അറുപതിനായിരം തോട്ടുകൾ, ചിന്തകൾ, പല ചിന്തകളായിട്ട് കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ചില ചിന്തകൾ നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെ നമുക്ക് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം നമ്മുടെ മനസ്സിനെ സ്ഥിരമായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മനസ്സിന്റെ ആ ഒരു സുഗന്ധം അല്ലെങ്കിൽ ശരിയായിട്ടുള്ള സന്തോഷം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ സർ, ലാസ്റ്റ് പറഞ്ഞതാണ് കറക്റ്റ്. ഓക്കെ, കറക്റ്റ്. നമ്മുടെ ഓരോന്നെടുത്ത് ഹീല് ചെയ്ത് ഹീല് ചെയ്ത് ഒഴിവാക്കണം, മനസ്സിനെ ക്ലീൻ ചെയ്തെടുക്കണം. എങ്കിൽ കറക്റ്റായിട്ട് ഇതാക്കും. അതായത് ജാഫർ എക്സ്റ്റിറോസെപ്റ്റീവ് മെഡിറ്റേഷൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അതിൽ നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റ് എന്ന് ചില ആളുകളുണ്ടായിരിക്കും കേട്ടോ, അവർക്ക് അകത്തുള്ള മെഡിറ്റേഷൻ, ഇങ്ങനെ ധ്യാനത്തിലിരുന്ന് ഇങ്ങനെ ഈ ഒരു ഇന്ററോസെപ്റ്റീവ് മനസ്സിന്റെ അകത്തേക്കുള്ള മെഡിറ്റേഷൻ അധികം അവർക്ക് പ്രാക്ടിക്കൽ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് എന്ന് നമ്മൾ പറയും. അങ്ങനെയായിട്ട് നല്ല ആക്റ്റീവ് ആയിരിക്കും, നല്ല സംസാരമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് നമ്മളത് ഒന്ന് മിണ്ടാതിരിക്കുക ഒന്ന് മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോ ഇഷ്ടപ്പെടില്ല. അവരുടെ മൈൻഡ് അങ്ങനെയായിരിക്കും സെറ്റ് ആയിരിക്കുന്നത്. പക്ഷെ അത് മാറ്റണം പതുക്കെ. എങ്ങനെയാന്ന് വെച്ചാൽ ഈ എക്സ്റ്ററോസെപ്റ്റീവ് പുറത്തേക്കുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ആ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങി ചെയ്ത് തുടങ്ങി നിങ്ങൾ ഇന്ററോസെപ്റ്റീവിലേക്ക് കൊണ്ടുവരിക. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഏത് ടൈപ്പ് മെഡിറ്റേഷൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടം അതിൽ നിന്നും തുടങ്ങിയിട്ട് ബാക്കി ടൈപ്പ് മെഡിറ്റേഷനിലേക്ക് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധ ചിന്തകളെ ബാക്കി ടൈപ്പിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഇത് രണ്ട് ബേസിക് ടൈപ്പ് മെഡിറ്റേഷൻ ആണ്. ഇനിയും ഒരുപാട് ടൈപ്പ് ഉണ്ട് മെഡിറ്റേഷനിൽ. ഓക്കെ, അതൊക്കെ ഒന്നുകൂടി ഡീപ്പർ ആയിട്ട് വരുന്ന മെഡിറ്റേഷൻസ് ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ ഇന്നത്തെ സെഷൻ? അപ്പൊ നമുക്ക് നിർത്താം. ഓക്കെ അല്ലേ? Okay Jafar, okay Mujeeb, okay, thank you all. പിന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്, ഒരുപാട് ടോക്സിൻസ് വീണ്ടും ശരീരത്തിൽ വരും. നിങ്ങൾ ഹീല് ഒക്കെ വെള്ളം കുടിക്കണം നന്നായിട്ട്. Okay okay, thank you all.